ലാസ്റ്റ് നമ്മൾ കുറ്റക്കാരനാവേണ്ട സിറ്റുവേഷൻ വരെ വന്നിട്ടുണ്ട്. ഞാൻ മുകളിലേക്കാണ് പോയിട്ടുള്ളൂ, ഒരിക്കലും ഞാൻ താഴേക്ക് പോയിട്ടില്ല. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കണമെന്നില്ല, ഇപ്പം കള്ളം പറഞ്ഞാലും വിശ്വസിക്കുകയും ചെയ്യാം. ഞാൻ എപ്പോഴും പ്രയോറിറ്റൈസ് ചെയ്യുന്നത് എൻ്റെ ബിസിനസ് എങ്ങനെ, മീൻസ് എന്നെക്കുറിച്ച് നല്ലത് എല്ലാവരും പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല.
തീർച്ചയായിട്ടും ഇല്ല.
നമ്മളെ കുറച്ച് പേര് ആൾക്കാരുണ്ടാവും നല്ലത് പറയുന്ന, നമ്മൾ അവരുടെ കാര്യം മാത്രമേ ശ്രദ്ധിക്കാൻ പാടുള്ളൂ. ഈവൻ അതും വേണ്ടാന്ന് വെച്ചാൽ വേണ്ടെന്ന് വെക്കാം. സി, അൾട്ടിമേറ്റ്ലി ഇതൊന്നും മറ്റുള്ള ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട കാര്യം, ഒരു ബിസിനസ് ചെയ്യുമ്പോൾ ഞാൻ എങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ്. നാട്ടുകാരോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരോ പറയുന്നത് കേട്ട് ഒരിക്കലും തീരുമാനം എടുക്കാൻ പറ്റില്ല. ആഫ്റ്റർ സ്പാർക്ക് നമുക്ക് എത്രയോ ഓപ്പർച്യൂണിറ്റീസ് വന്ന്, ഡിസ്ട്രിബ്യൂഷൻ, ഫ്രാഞ്ചൈസി എന്നൊക്കെ പറഞ്ഞു വന്ന് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. ലാസ്റ്റ് നമ്മൾ കുറ്റക്കാരനാവേണ്ട സിറ്റുവേഷൻ വരെ വന്നിട്ടുണ്ട്. ഞാൻ മുകളിലേക്കാണ് പോയിട്ടുള്ളൂ, ഒരിക്കലും ഞാൻ താഴേക്ക് പോയിട്ടില്ല. ഞാൻ വിശ്വസിക്കുന്നത് ഇപ്പോൾ മുകളിലൊരാളുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് കറക്റ്റാണെങ്കിൽ നമുക്ക് മുന്നോട്ട് തന്നെ പോകാൻ പറ്റും, അതിലൊരിക്കലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ കുറച്ച് ക്ഷമ എനിക്ക് ആക്ച്വലി ഇല്ലാത്തൊരു സംഭവമാണ്, എന്നാലും ബിസിനസ്സിൽ കുറച്ച് ക്ഷമയൊക്കെ എനിക്ക്.